Rajan ചേട്ടാ, വീട്ടിലെ കുറച്ച് പണിയുണ്ടായിരുന്നു, ഇനി എപ്പത്തേനാ?
ഒരു ശകലം പണിയും കൂടി തീരാനുണ്ട്, അത് തീർത്തിട്ട് ഞാൻ വന്നേക്കാം കേട്ടോ.
മോളുടെ കല്യാണം വരുമല്ലേ, അപ്പൊ പെട്ടെന്ന് തന്നെ ചെയ്തു തീർക്കാനായിട്ടാ. അവളിനിയിപ്പോ വരാനായിട്ട് മൂന്നാഴ്ചയേ ഉള്ളൂ. അകത്ത് കുറച്ച് സിമെന്റ് ഇടും ചെയ്യണം, പിന്നെ പെയിന്റും അടിക്കണം മൊത്തം.
അത് കുഴപ്പമില്ല, എല്ലാം ഞാൻ വന്ന് ചെയ്തു തന്നോളാം. ഓക്കെ.
അമ്മ എന്താ ചേച്ചി വിളിക്കുന്നു.
ആ ആ എന്നാടി? ആ ഞാനേ വീട്ടിൽ കുറച്ച് പരിപാടി പണിയൊക്കെ ഇല്ലേ, പെയിന്റിംഗ് ഒക്കെ, അതിന് Rajan ചേട്ടനെ കാണാൻ വേണ്ടി വന്നാ. പുള്ളിക്കാരന് കുറച്ച് ദിവസം കൂടി പണിയുണ്ടെന്ന്. ആ അത് കൊടുത്തില്ല. ആ അത് തറവാട്ടിൽ അപ്പച്ചനും അമ്മച്ചിക്കും കൊണ്ടേ കൊടുത്തിട്ട് പിന്നെ എല്ലാവർക്കും കൊണ്ടേ കൊടുക്കാന്ന് ഓർത്ത്. ആ ആ എന്നാ നിന്നെ ഞാൻ പിന്നെ വിളിക്കാം, കുറച്ച് പരിപാടിയുണ്ട്. ആ
ആ കൈലിമുണ്ടും നൈറ്റിയും. അപ്പം ഞങ്ങൾ പള്ളി വരണ്ടല്ലേ?
അതിനാ അപ്പച്ച അങ്ങനെ പറഞ്ഞേ?
അല്ല, ഇതിട്ടുകൊണ്ട് ഞങ്ങൾക്ക് പള്ളി വരാൻ പറ്റുമോ?
രണ്ടുപേരും അങ്ങനെ പള്ളിയിലൊന്നും വരാറില്ലല്ലോ, അപ്പൊ പിന്നെ ഉപയോഗിക്കുന്നത് മേടിക്കാന്ന്.
ഞാനൊരു പട്ടുസാരിയാണ് ഉദ്ദേശിച്ചത്. ഇതൊന്നും കാണാൻ ഞങ്ങളുടെ ജോസൂട്ടി ഇല്ലാതായി പോയല്ലോ.
നന്നായി അപ്പ ഇല്ലാഞ്ഞത് ഇതൊന്നും കാണണ്ടല്ലോ.
നല്ല ചേച്ചി, എനിക്കില്ലാത്ത കളറായിരുന്നു, എനിക്കിഷ്ടപ്പെട്ടു.
ഞാൻ പറഞ്ഞില്ലേ നിഷാന്റിക്ക് ഇത് ഇഷ്ടപ്പെടുമെന്ന്. എനിക്കറിയാം നിഷയ്ക്ക് ഈ കളറില്ലെന്ന്.
എനിക്കും ഈ കളർ ഷർട്ട് ഇല്ലായിരുന്നു, എനിക്കിഷ്ടപ്പെട്ടു.
അറിയാം, അതും അമ്മ പറഞ്ഞായിരുന്നു പിന്നെ പാപ്പ ഈ കളറിലെന്ന് അല്ലേ അമ്മേ? അല്ലേ?
ആ ഹോ, ഒരു വീട്ടിൽ നിന്നെങ്കിലും കുറ്റം പറഞ്ഞില്ലല്ലോ.
ഉം ഉം.
അയ്യോ, നല്ല പൂപ്പൽ മണം.
ഇതൊക്കെ ഏതോ റിഡക്ഷനിൽ നിന്ന് വാങ്ങിച്ചുകൊണ്ട് വന്നതാണ്.
ആ അതെ അതെ.
രണ്ടു ദിവസം മുമ്പേ രണ്ടുപേരും അങ്ങ് എത്തിക്കോണം.
ഇതിൻ്റെ ഒന്നും ആവശ്യമില്ലായിരുന്നു.
അതിപ്പിന്നെ ഒരു കല്യാണമൊക്കെ ആകുമ്പോ.
ഇതിൻ്റെ വെള്ള ഷർട്ടോ? ഒന്നല്ല പെണ്ണിൻ്റെ അമ്മാച്ചനല്ല ഞാൻ. ഈ വെള്ള ഷർട്ടോട്ടെങ്കിലും ഞാൻ വരും. മിനിമം ഒരു ഷർവാണിയാലും വേണ്ടേ?
ഇത് മധുരപ്പിനുള്ളതായിരിക്കും അല്ലേ?
അല്ല, കല്യാണത്തിന് കൊടുക്കാൻ എടുത്തതാ.
ഇത് കല്യാണത്തിനുള്ളതൊന്നുമില്ല.
എന്നാ ഇറങ്ങാം അല്ലേ? അമ്മേ, ഞാൻ ഇതിപ്പോഴെങ്കിലും പറഞ്ഞില്ലേ ശരിയാവത്തില്ല. നമ്മൾ ഈ ഡ്രസ്സ് എടുത്ത് കൊടുക്കുന്ന ചടങ്ങില്ലേ, ഒരുമാതിരി വടി കൊടുത്ത് അടി മേടിക്കുന്ന പരിപാടിയാണെന്ന് എനിക്ക് തോന്നുന്നത്.
ഒന്ന് പോടി അവിടുന്ന്, കാരണവന്മാർക്ക് അതിൻ്റെ ആയിട്ടുള്ള രീതികളുണ്ട്. നീ വന്നേ.
ആഹാ, കാക്ക വിരുന്ന് വിളിച്ചപ്പോഴേ ഞാൻ ഓർത്തുന്ന എനിക്കൊരു സാരി കിട്ടുമെന്ന്. വാ ബാ, കയറി വാ.
എങ്ങനെയുണ്ട് ചേച്ചി സാരി ഇഷ്ടപ്പെട്ടോ?
ഈ കളർ എനിക്കൊന്നും അത്ര ചേരത്തില്ല. ഇത് ഉടുത്താലും അത്ര എടുപ്പില്ല.
ആൻറ്റി അത് ടെസറാ.
ഡ്രസ്സറോ? അതിനൊക്കെ മതിപ്പൊന്നുമില്ല കൊച്ചാ ഇതിനാ. അയ്യോ, ഈ കളർ തന്നെയാണോ ചേട്ടാ? എത്ര എണ്ണ ഇത്ര കളർ ഇരിക്കുന്നതെന്നറിയോ? കഴിഞ്ഞ ദിവസം വെള്ളപ്പൊക്കക്കാർ വന്നപ്പോൾ എത്ര എണ്ണ കൊടുത്തെന്നറിയോ ഈ കളർ തന്നെ.
ചേച്ചിക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഞാൻ കൊണ്ടുപോയി മാറ്റി എടുത്തോണ്ട് വരാമെന്ന്.
ഓ, അതൊന്നും വേണ്ടെന്നേ. ബില്ലുണ്ടെങ്കിൽ അന്നേര് ഞങ്ങൾ മാറി എടുത്തോളാം, നിങ്ങൾ ബുദ്ധിമുട്ടണ്ട.
ഇതിൻ്റെ ഒന്നും ഒരു ആവശ്യമൊന്നുമില്ലായിരുന്നു ചേച്ചി. അവളെപ്പോഴാ വരുന്നേ?
നമുക്ക് രണ്ട് മൂന്നാഴ്ചത്തെ ലീവേ ഉള്ളേ. അപ്പോൾ വന്ന ഉടനെ തന്നെ കല്യാണമാണ്, പിന്നെ ഇനി ചരക്കെടുക്കാനൊന്നും സമയമില്ല. അപ്പം പിന്നെ ഞങ്ങളായിട്ട് തന്നെ അങ്ങ് പോയിട്ട് അങ്ങ് എടുക്കുമായിരുന്നു. ഇഷ്ടപ്പെട്ടോന്ന് നോക്ക്. ഇത് എവിടുന്നാ ചേച്ചി എടുത്തേ? യമുന റാണി ടെക്സ്റ്റൈൽസ്. എന്നാ അവിടെ വല്ല ആടി സെയിലായിരുന്നോ? ഇല്ല. ഇത് എന്നാ മെറ്റീരിയലാ എന്താണെന്ന് അറിയത്തില്ല. എനിക്ക് ഇത് ഇട്ടപ്പോ ഒരു ദേഹത്തൊരു ചൊറിച്ചിൽ മുട്ടിയിട്ടൊക്കെ.
അമ്മ ഹാപ്പി അല്ലേ?
ദേ നിങ്ങളുടെ ഷർട്ട് ചേരുന്നുണ്ടോ? നമ്മൾ തമ്മിൽ ചേരുവോ? ഏ അയ്യോ ഞാനേ കഴിക്കാൻ എന്തെങ്കിലും എടുക്കാവേ. അയ്യോ ഒന്നും വേണ്ട.
എനിക്കെടുത്തു ആൻറ്റി, അമ്മയുടെ വേറെ നിറഞ്ഞു.
സമയത്ത് സുനി വിളിക്കുന്നത്. ഹലോ, എന്നാ സുനി ഈ നേരത്ത് കിടന്നായിരുന്നു ചേച്ചി? എന്നാന്നറിയത്തില്ല, എനിക്കൊരു ഭയങ്കര നെഞ്ചരിച്ചിലും ഒരു വിഷമവും പോലെ. ആശുപത്രി പോണോ? ബിജുമോൻ അവിടെ ഇല്ലേ? അതല്ലെന്ന്, എനിക്ക് ആ സാരി അങ്ങോട്ട് അധികം ചേരുകയല്ലെന്നൊരു തോന്നല്. ചേച്ചി ബില്ലുണ്ടോ? ചേച്ചി ഹലോ ഹലോ.
ഡേ, എന്റെ ചേട്ടായി പോയതിനു ശേഷം ആ പെമ്പ്രമറ്റി കഷ്ടപ്പെട്ടാണ് ആ പെമ്പിള്ളേരെ വളർത്തി കൊണ്ടുവന്നത്. അതിലൊരുത്തെ ഒരു വിധത്തിൽ ഗൾഫിൽ പറഞ്ഞു വിട്ടിട്ട് അവളുടെ കല്യാണം നടത്താനായിട്ട് നോക്കുമ്പോഴേക്കും നീ ഉടനെ കുറ്റവും കുറവും കണ്ടുപിടിക്കണം. കേറിടാ. ഇവിടെ.
ഏത് സമയത്താണോ?
എടി അതെ.
അമ്മേ, കാര്യം എനിക്ക് മനസ്സിലായി, മിണ്ടാതെ കിടന്നു.
ചരക്കെടുപ്പ് ഇങ്ങനെയായി, ഇനി കല്യാണം എന്താവോ ആവോ.
Rolling sir.
പറ, പൊന്നു പറഞ്ഞു.
അതും അമ്മ പറഞ്ഞായിരുന്നു ബിനോ പാപ്പിക്ക് കളറില്ലെന്നും. അയ്യോ,
സീരിയസ് ആയിട്ട് പോയി ഓ.
തിരുവപ്പള്ളിനോടായിരിക്കും അല്ലേ? അതാണ് ശരിയാവില്ലേ?
പോയിട്ട്.
അത് അത് വിട്ടില്ല എനിക്ക്.
Please
Subscribe my channel.
ചാനലോ.